ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പെരിങ്ങഴ സെന്റ് ജോസഫ് തീർത്ഥാടന പള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
സീറോ മലബാർ സഭയിലെ കോതമംഗലം രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിലുള്ള പെരിങ്ങഴ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ചരിത്ര പ്രസിദ്ധമായ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ തിരുനാളിന് കൊടിയേറ്റി. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് തിരുനാൾ നടത്തപ്പെടുന്നത്. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച പുലർച്ചെ ആറ് നാൽപ്പത്തിയഞ്ചിനും പത്തിനും വിശുദ്ധ കുർബാനയും നൊവേനയും, പത്തിന് പിതാപാത, വൈകിട്ട് നാല് മുപ്പതിന് ലതീഞ്ഞ്, നാല് നാൽപ്പത്തിയഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാന, വൈകിട്ട് ആറ് മുപ്പതിന് സെന്റ് ആന്റണീസ് കപ്പേളയിലേക്ക് പ്രദക്ഷിണം, ഏഴ് നാൽപ്പത്തിയഞ്ചിന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, എട്ടിന് കലാസന്ധ്യ എന്നിവ നടത്തപ്പെടും. ഫെബ്രുവരി മൂന്നിന് രാവിലെ ഇടവകയിൽ നിന്നും മരണമടഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള സെമിത്തേരി സന്ദർശനത്തോടെയാണ് തിരുനാൾ ചടങ്ങുകൾ പൂർത്തിയാകുക. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.